പല നിബന്ധനകളുണ്ട്. ഏതൊരു സംഗതിക്കും പല നിബന്ധനകളുണ്ടല്ലോ. അല്ല, ഇപ്പോൾ കമ്പ്യൂട്ടറിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ നിബന്ധന അനുസരിച്ച് അല്ലെങ്കിൽ ചങ്ങായി ഡിലീറ്റ് ആവും അല്ലേ? എന്നതുപോലെ സ്ഥാനനിർണയത്തിന് പഴയ കാലത്ത് തന്നെ ആദം നബി അലൈഹി സ്വലാം ഈ നാട്ടിലേക്ക് ആദം നബിനെ ഇറക്കിയത് മുതൽ കഅബത്തിന് കുറ്റിയടിക്കാൻ മലക്കുകൾ കൊടുന്നത് മുതൽ അവിടെ ഒക്കെ ചില പഠിപ്പുകൾ നടന്നിട്ടുണ്ട്. അല്ലാതെ ഇവിടുന്ന് ഇപ്പോൾ ഈ പിന്നെ ഇവരെ എഴുതിയതൊന്നുമല്ല, പഴയ കാലത്ത് തന്നെ. അത് ഈ ഖുർആനിൽ തന്നെ പറഞ്ഞ് അവല വൈത്തിൻ ഉളിയൽ ഇന്നാസിൽ ഇല്ലദീബി ബക്കത്ത മുബാറക്കന്ന ഹുദല്ലില്ലാലമീൻ. കഅബത്തിൽ പോയവർ ധാരാളം ഉണ്ടാവും. അവിടെ അതിന് വാങ്ങിപ്പടുക്കൽ, അതിന് സാധുവാന്ന് പറയും, അതിന് റൗണ്ട്, മൂല, ഇതൊക്കെ. അപ്പോൾ ഇതനുസരിച്ച് എല്ലാ കാര്യങ്ങളും കണവ്, കണക്ക്, ദാനം, ദിശ, നാല് കാര്യം. ഇപ്പൊ ഈ അടുത്ത് ഒരു പത്ത് കൊല്ലത്തിൻ്റെ അടിയിൽ വന്നതാണ് ഏത്? പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട്. അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പൊ അഞ്ച് കാര്യമായി. ഇതെല്ലാം കൂടി ഉൾക്കൊണ്ട് കൊണ്ടിട്ട് ആണ് യഥാർത്ഥത്തിൽ കുറ്റിയാർക്കല്ലേ നടത്തേണ്ടത്. അല്ലാതെ ഇപ്പൊ തബറുക്കിന് നിങ്ങൾ തങ്ങളെ വിളിച്ച് അൽഹംദുലില്ലാ അയാൾ വന്നുകൊണ്ട് അൽ ഫാത്തിഹ എന്നും പറഞ്ഞ് ഒരു കുറ്റി അടിച്ച് ആ ഇനി നമുക്കുള്ളത് തന്നാൽ, ഇത് എൻ്റെ സ്വഭാവത്തിൽ ഈ കാലം വരെ നടന്നിട്ടില്ല. അപ്പോ കണവ്, കണക്ക്, ദാനം, ദിശ, ഇത് എവിടെങ്കിലും അനിസ്ലാമിക പ്രവണത ഉള്ള ആളുകൾക്ക് ഇത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കെ ജി രാഘവൻ നായർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാളുടെ അടുത്ത് ഞാൻ പോയി, ഈ സംഗതി ശരിയാണോ എന്ന്. അയാൾ പറഞ്ഞു, എന്തിനാ നിങ്ങൾ പിന്നെ വിഷമിക്കണേ, നിങ്ങളെ ഖുർആനിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് ഖുർആനൊക്കെ ഹാർട്ട് ബൈ ഹാർട്ടാണ്. അയാൾ പറഞ്ഞ് പിന്നെ സത്യവിശ്വാസികൾക്കായി നാം ആദിയിൽ സജ്ജമാക്കിയിടീനാ മക്കയിൽ മന്ദിരം, ശ്രേഷ്ഠമാം ഈ പുരം സർവർക്കും ഒന്നുപോൽ മാർഗപ്രചോദനം നൽകിടും ഭാവിയിൽ. അപ്പത്തെ എനിക്ക് അതിൻ്റെ അർത്ഥം തീർന്ന അതുപോലെ വൈക്കുന്നു ഇന്നാസിലില്ലദീ ബക്കത്ത മുബാറക്കൻ ഹുദല്ലിലാലമീൻ. അങ്ങനെ അയാളെടുത്ത് രണ്ടു വട്ടം ഞാൻ പോയിട്ടുണ്ട്. അയാൾ മരിച്ചുപോയി. അയാളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയും ഖുർആനെ പറ്റി പഠിച്ചപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മുസ്ലിമായില്ലാണ്? അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് സാഹചര്യം ശരിയായിട്ടില്ല. പാവം, അങ്ങനെ തന്നെ മരിച്ചുപോയി, ഇത് ചെയ്യാ. അപ്പോൾ ഈ നാല് കാര്യങ്ങളിൽ നിന്ന് ഏറ്റവും കണക്കിൻ്റെ കാര്യത്തും കസർത്ത് ഇവരാ. ഇപ്പൊ നമ്മളെല്ലാം പറയുന്നില്ല, നമുക്ക് ചിലപ്പം ഇവരെക്കാട്ടും ചിലപ്പം കണക്കറിയുന്നവരൊക്കെ ഇതിലുണ്ടാവും. പിന്നെ കണവ്, കണവ് എന്ന് പറഞ്ഞാൽ മൂല മട്ടക്കോൺ, ആ ആ ഡിഗ്രി ആകുന്ന ഒരു നിയമമുണ്ട്. അത് ഏഴാം തരത്തിൽ തന്നെ പഠിപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ. എന്നാ കുട്ടികളോട് ചോദിച്ചാലോ എസ് എൽ സി വരെ പാസ്സായവർക്കും അതറിയില്ല. ഇത് ഞാൻ അതിൻ്റെ മേപ്പിട്ട് പഠിച്ചവർക്കും അതറിയില്ല. നാടൻ ഈ പഠിക്കാൻ വരുന്നവൻ എന്ത് ചെയ്യുന്നറിയോ? അവിടുന്ന് ഇങ്ങോട്ട് ഒരു മൂന്ന് വെച്ച്, ഇവിടുന്ന് ആണ്ട് പിന്നെ ഒരു നാലും വെച്ച്, എന്നിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കും, അപ്പം അഞ്ചാണോ എന്ന്. അതിൻ്റെ തിയറി അങ്ങനെയാണ്. ഞാൻ ഉക്കലൈത്തീസ് എന്ന് പറഞ്ഞ അറബി കിതാബിൽ നിന്ന് പഠിച്ചതാണ് ഇതൊക്കെ. ഞാൻ ഏഴാം തരം വരെ സ്കൂൾ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കണവ്. പിന്നെ കണക്ക്, കണക്ക് എന്ന് പറഞ്ഞിട്ട് പല യുക്തികളും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം കണക്ക് എത്ര എത്ര ജാതിയാ എത്ര ജാതിയാ?
നോക്കാം.
ആ
ജാതി മീൻസ് എന്താ ഉദ്ദേശിച്ചത്?
എന്താ നിങ്ങൾ കണക്ക് എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത്? അതിൻ്റെ ഡെഫിനേഷൻ അറിയാം നിങ്ങൾക്ക്?
കണക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട്.
കാൽക്കുലേറ്റ് ചെയ്യാനല്ല, കണക്ക് എന്ന് പറഞ്ഞാൽ അതിനൊരു ഡെഫിനേഷൻ ഉണ്ട്. അതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പർക്ക് പഠിപ്പിച്ചിട്ടില്ല. ഞാൻ കണക്ക് എത്ര ജാതിയാന്ന് മാത്രം പഠിപ്പിച്ചാണ്. എന്തിനാണെന്നറിയോ? അതൊരു വേറൊരു വിഷയത്തിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. കണക്ക് ഇതെത്ര? അഞ്ച്. ഇതെത്ര? പത്ത്. ഇത് ഒറ്റ ഇരട്ടെ ഒറ്റ. ഇപ്പോഴോ ഇരട്ടായി. ഇനി അതിൻ്റെ അടിയിൽ ഒരക്കെട്ടാന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാ? ഇല്ലല്ല, ഉണ്ടാ?
ഉറക്കട്ടാന്ന് പറഞ്ഞാല്.
ഒറ്റ ഇരട്ടിയല്ലാത്തൊരു സാധനം ഉണ്ടാ? അതിനാണ് ഒരക്കെട്ടാന്ന് പറഞ്ഞത്. അല്ല, അത് ഇല്ല. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? ചിലർ വന്നിട്ട് പറയും ഈ കണക്ക് ശരിയല്ല, ഉത്തമം മധ്യമം അധമം. ഞാൻ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ അതൊക്കെ നല്ലോണം വായിച്ച് പഠിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഓർമ്മയില്ല എന്ന് മാത്രം. അപ്പോൾ ഒരക്കെട്ടാന്ന് പറഞ്ഞൊരു സമയമില്ല, ഇല്ല. അപ്പോൾ ഒറ്റ ഇരട്ടിയുള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുന്നറിയോ? ഇന്നല്ലാഹ വിത്റുൻ യുഹിബ്ബുൽ വിത്ര, അള്ളാഹു ഒറ്റയാണ്, അള്ളാഹു ഒറ്റയെ ഇഷ്ടപ്പെടുന്നു. കണ്ടാ? ഇനി നമ്മൾ ഇത് കണക്കിൽ തിരിയുക. ബാക്കിയുള്ള സംസാരം ഞാൻ നിർത്തുകയാണ്, കാരണം അത് ഹൈ സ്പീഡായി പോവുക. ഇൻഷാ അള്ളാ. ആ അപ്പോൾ മതി.